തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാനോ ലോല വായോ പോകാം ലോകം കാണാൻ തേരാ പരാ. നീട്ടി ഹൃദയം പൊട്ടി വഴിയും തെറ്റി എവിടെത്തി സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണി കിട്ടി. ഏ ബനാനെ ഒരു പൂ തരാമോ, ഏ ബനാനെ ഒരു കായ് തരാമോ? പൂ കൊടുത്താൽ അതിനാൾ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ? മന്ദാകിനി ഒന്നാകുമോ? ചെന്താമരേ എന്താമരേ കണ്ടാൽ നീ കൊണ്ടാകുമോ? പിന്നാലെ ഞാൻ വന്നാകുമേ. മന്ദാകിനി ഒന്നാകുമോ? ചെന്താമരേ എന്താമരേ കണ്ടാൽ നീ കൊണ്ടാകുമോ? പിന്നാലെ ഞാൻ വന്നാകുമേ. ലാ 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 ലാ. പെണ്ണേ ഉള്ളിൽ എന്താ കല്ലോ മുള്ളോ തീ പൊന്നേ എല്ലാം പോയി നിന്നെ തേക്കുന്നു. വരാം തിരികെ പോകാം കഴിവില്ലാതെ കനിയില്ല ഇല്ല തിരികെയില്ല കഴിവില്ലാതെ കനിയില്ല. എന്താ തമാശ എല്ലാം നിരാശ, എന്താ ഹമേശ നൂലാമല്ല. എന്താ തമാശ എല്ലാം നിരാശ, എന്താ ഹമേശ നൂലാം.